ഒന്ന്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹിഷാം മിൻ ഔസഖിൻ നാസി വ അഅ്ലമിഹിം, ജനങ്ങളിൽ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും വിവരമുള്ളവരുമായവരിൽപ്പെട്ടവരാണ് ഹിഷാം. വലം യഖ്ദഹ് ഫീഹി അഹദും മിൻ അഇമ്മ, ഇമാമുമാരിൽ ഒരു ഇമാമ് പോലും അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപം പറഞ്ഞിട്ടില്ല.
ആക്ഷേപം പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന 50ഓളം കർമ്മങ്ങൾ, അതേപോലെ തന്നെ ഇബാദത്തുകൾ ഹിശാം ഇബ്നു ഉർവ എന്ന റാവിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രൂഫ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആദർശരംഗത്ത് വ്യക്തതയും കൃത്യതയും ഉണ്ടാവുക എന്നത് സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്നവരെന്ന നിലക്ക് വളരെ അനിവാര്യമായ കാര്യമാണ്. ആ രംഗത്ത് വളരെ വലിയ ദൗത്യമാണ് അൽഹംദുലില്ലാ പ്രൂഫ് പോയിന്റ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ചർച്ചകളെ വിലയിരുത്തുന്ന, വീക്ഷിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണത്. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളുടെ ചർച്ചയിൽ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ വിഷയത്തിലേക്ക് ഇൻഷാ അല്ലാ നമ്മളുടെ ചർച്ച നമ്മൾ പ്രവേശിക്കുകയാണ്. പൊതുവെ ഈ ഹദീസുകളുടെയൊക്കെ ചർച്ചകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ വൈജ്ഞാനിക ചർച്ചയിലടക്കം ഒരുപാട് ആളുകൾ പലപ്പോഴും ഹിശാം ഇബ്നു ഉർവ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിക്കുന്നത് ഏറ്റവും അവസാനം നടന്ന വൈജ്ഞാനിക ചർച്ചയിൽ വരെ നമ്മൾ കാണുകയുണ്ടായി. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ചർച്ച ആ ഒരു വിഷയത്തിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിഷാം ഇബ്നു ഉർവ അദ്ദേഹത്തിന് ഉള്ള സ്ഥാനം എന്താണ്, അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാരുടെ വിലയിരുത്തൽ, ഹദീസ് കാര്യങ്ങൾ ചർച്ച ചെയ്ത പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്, അദ്ദേഹത്തിന് എന്താണ് സ്ഥാനമുള്ളത്?
അതെ, തീർച്ചയായും അനിവാര്യമായും ചർച്ച ചെയ്യേണ്ടുന്നൊരു വിഷയം തന്നെയാണ് ഇത്. ഹദീസ് വിമർശകന്മാരായ ആളുകൾ തങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത ഹദീസുകളെ മുഴുവൻ നിരാകരിക്കാൻ കണ്ടെത്തുന്ന വ്യത്യസ്തമായ മാർഗങ്ങളിൽ ഒരു മാർഗമാണ് അത് റിപ്പോർട്ടിലുള്ള ഏതെങ്കിലും ഒരാളെക്കുറിച്ച് മോശമായ പ്രചാരണം നിർവഹിക്കുക എന്നത്. അതിൻ്റെ ഭാഗമാണ് നമ്മുടെയൊക്കെ നാടുകളിൽ ഹിശാം ബ്നു ഉർവ എന്ന് പറയുന്ന മഹാനായ ഒരു താബിഈ പ്രമുഖനെക്കുറിച്ചു വളരെ മോശമായ തെറ്റായ രീതിയിലുള്ള ചില പ്രചാരണങ്ങൾ ചില ആളുകൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നബി കുടുംബവുമായി ഏറെ അടുത്ത ബന്ധമുള്ള ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രഗത്ഭനായ താബിഈയാണ് ഹിശാം ബ്നു ഉർവ എന്ന് അറിയപ്പെടുന്നത്. അബു അബ്ദില്ല, അബുൽ മുൻദിർ എന്നൊക്കെയുള്ള സ്ഥാനപ്പേരുകളിൽ വിളിക്കപ്പെടുന്ന Hisham ibn Urwa ibn Zubair ibn Awwam റളിയല്ലാഹു അൻഹു, അതാണ് ശരിയായ പേര്. അഥവാ നബിതങ്ങളുമായി ഒന്നിലേറെ ബന്ധങ്ങൾ അത് രക്തബന്ധമുണ്ട്, വൈവാഹിക ബന്ധമുണ്ട്, ഇങ്ങനെ വ്യത്യസ്തമായ തലത്തിൽ നബിയുമായി ഏറെ ബന്ധമുള്ളവരാണ് ഇദ്ദേഹം. പെട്ടെന്ന് മനസ്സിലാക്കാൻ പറയാവുന്ന ഒരു എളുപ്പമുള്ളൊരു മാർഗം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയുടെ പേരക്കുട്ടിയാണ് യഥാർത്ഥത്തിൽ ഹിഷാം എന്ന് പറയുന്നത്. നബിതങ്ങളുടെ പിതൃ സഹോദരി സൊഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ്, ആ സൊഫിയയുടെ മകനാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സുബൈർ ബിൻ അവ്വാം. ആ സുബൈറിൻ്റെ മകനാണ് ഉർവ, ഉർവയുടെ മകനാണ് ഹിഷാം. അപ്പം നബിയുടെ പിതൃ സഹോദരിയുടെയും പേരക്കുട്ടിയായി വരുന്നു, അബൂബക്കർ സിദ്ദീഖിൻ്റെ മകളുടെ പേരക്കുട്ടിയായി വരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണല്ലോ അസ്മാ ബീവി. ആ അസ്മാ ബീവിയുടെ പേരക്കുട്ടിയാണ് ഹിഷാം ബിൻ ഉർവ. അപ്പോൾ ആ നിലക്ക് ഒരു വലിയ സ്ഥാനമുള്ള പണ്ഡിതനാണ് അദ്ദേഹം. ഏകദേശം 400-ലേറെ ഹദീസുകൾ അദ്ദേഹം നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം തിർമിദി, അബൂദാവൂദ്, നസായി, ഇബ്നു മാജ, സിഹാവ് സിത്തയുടെ 6 ഇമാമുമാരും അദ്ദേഹത്തിൽ നിന്ന് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ബുഖാരി മുസ്ലിമിൽ മാത്രം ഏകദേശം 300ഓളം ഹദീസുകൾ ഹിഷാം ബിൻ ഉർവ വഴി ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ തന്നെ കാണാൻ കഴിയും. ഇമാം മാലിക്കിൻ്റെ കിതാബുൽ മുവത്വ വിശ്വപ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥമാണ്. അതിൽ ഏതാണ്ട് 139 ഹദീസുകൾ ഹിഷാം ബിൻ ഉർവയിൽ നിന്നാണ് ഉദ്ധരിക്കപ്പെടുന്നത്. ഇന്ന് മുസ്ലിം ലോകത്ത് വിശ്വാസ കർമ്മ മേഖലകളിൽ അടിസ്ഥാന തെളിവായി സ്വീകരിക്കുന്ന ഏതാണ്ട് 50-ലേറെ വിഷയങ്ങൾ ആ ഹദീസുകളൊക്കെയും മിക്കവാറും ഉദ്ധരിക്കപ്പെടുന്ന ഹിഷാം ബിൻ ഉർവയിൽ നിന്ന് ആണ് എന്ന് കാണാൻ കഴിയും. മാത്രവുമല്ല, ഹദീസിൻ്റെ സനദുകൾ ചർച്ച ചെയ്യുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള സനദുകൾ വരാം. ആ സനദുകളിൽ ഏറെ മഹത്വമേറിയ ഒരു രീതിയാണ് ഒരാൾ തൻ്റെ പിതാവിൽ നിന്ന്, അദ്ദേഹം തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുക എന്നത്. അത് റിവായത്തുൽ വലദി അനിൽ വാലിദി അനിൽ ജദ്ദി എന്ന് പറയും. മകൻ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ആ പിതാവ് തൻ്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.
ധരിക്കുന്നു.
ഇങ്ങനെ വരുന്ന ചില സനദുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി അംർ ബിൻ ഷുഐബ് അൻ അബീഹി അൻ ജദ്ദിഹി വിശ്വപ്രസിദ്ധമായ സനദാണ്. ഈ ഗണത്തിൽ എണ്ണപ്പെടുന്ന ഒരു സനദിൽപ്പെട്ട ഒന്നാണ് ഹിഷാം ബിൻ ഉർവ അൻ അബീഹി അൻ ജദ്ദിഹി എന്ന പേരിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഹദീസിലെ സനദുകളിൽ ഏറെ മികച്ച സനദുകളായി എണ്ണപ്പെടുന്നതിൽപ്പെട്ടവയാണ് ഇത്. മാത്രവുമല്ല, ഹിഷാം ബിൻ ഉർവയെക്കുറിച്ച് ഹദീസ് പണ്ഡിതന്മാർ വളരെ വലിയ മഹത്വങ്ങളാണ് രേഖപ്പെടുത്തി കാണുന്നത്. ഹദീസ് നിദാനശാസ്ത്രത്തിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം അബൂ ഹത്തീം റഹിമഹുല്ല അദ്ദേഹം സിഖത്തുൻ ഇമാമുൻ ഫിൽ ഹദീസ് എന്നാണ്.
അദ്ദേഹം വിശ്വസ്തനാണെന്ന് മാത്രമല്ല, ഇമാമും ഫിൽ ഹദീസ്, ഹദീസ് വിഷയത്തിലെ ഇമാമാണ് അദ്ദേഹം എന്ന് തന്നെ അബൂ ഹാത്തിം റഹിമഹുല്ലാ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഹദീസിൻ്റെ ഇമാം
ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ പറഞ്ഞു കാന ഹാഫിളൻ വമുത്തഖിനൻ വരിഅൻ ഫാദിലൻ എന്നാണ്. അദ്ദേഹം ഹാഫിളാണ്. ഹാഫിൾ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ലക്ഷക്കണക്കിന് ഹദീസുകളെ മനപ്പാഠമാക്കിയ, സനദോടുകൂടി മനപ്പാഠമാക്കിയ ആൾക്കാണ് ഹാഫിൾ എന്ന് പറയുക. 2 ലക്ഷം ഹദീസ് അല്ലെങ്കിൽ 3 ലക്ഷം ഹദീസ്, 5 ലക്ഷം ഹദീസ് എന്നൊക്കെ ചില അഭിപ്രായങ്ങൾ കാണാം. അത്രയും ഹദീസുകൾ ഹൃദിസ്ഥമാക്കിയ ഒരാൾക്കാണ് ഹാഫിൽ എന്ന് പറയുക, സനദോടുകൂടി ഹിഫ്ളാക്കുന്നത്.
സനദോടുകൂടി ഹിഫ്ളാക്കിയത്
അപ്പോൾ ഈ ഹിഷാം ബിൻ ഉർവ കാന ഹാഫിലൻ, ഹിഫ്ള് മാത്രമല്ല മുത്തഖിനൻ, അത് വളരെ കൃത്യമായി തെറ്റുകൂടാതെ ഹിഫ്ളാക്കിയ ആൾ കൂടിയാണ്. വരിഅൻ, വലിയ സൂക്ഷ്മതയുള്ള ആളാണ് അദ്ദേഹം. ഫാദിലൻ, ഏറെ മഹത്വമുള്ള ആളാണ് അദ്ദേഹം എന്ന് പറയുന്നു. മാത്രമല്ല ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം തഹ്ദീബുൽ അസ്മാഉൽ ലുഗാത്ത് എന്ന് പറയുന്ന ഇത്തരം പണ്ഡിതന്മാരെയും അതേപോലെ ചരിത്രകാരന്മാരെയും എല്ലാം പരിചയപ്പെടുത്താൻ രചിച്ച ഗ്രന്ഥമുണ്ട്. അത് അദ്ദേഹം പറയുന്നു അത്താബിഇൽ മഷ്ഹൂർ, ഹിഷാം ബിൻ ഉർവ പ്രശസ്തനായ താബിഇയാണ്. അഹദുൽ ഫുഖഹാ ഇസ്സബ്അ, മദീനയിലെ 7 പ്രഗത്ഭരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ഫുഖഹാ ഉസ്സബ്അ അൽ മദനിയ എന്ന് പറയും. മദീനയിൽ ഏറ്റവും വിശ്വപ്രസിദ്ധരായ 7 കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, അതിൽപ്പെട്ട ഒരാളാണ് ഹിഷാം ബിൻ ഉർവ.
ഹിഷാം ബിൻ ഉർവ.
മാത്രമല്ല വത്തഫഖു അലാ തൗസീഖിഹി വ ജലാലത്തിഹി വ ഇമാമത്തിഹി, അദ്ദേഹം വിശ്വസ്തനാണെന്ന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ഇമാമത്തിലും മുഴുവൻ പണ്ഡിതന്മാരും ഇത്തഫഖു, അവർ ഇത്തിഫാഖുണ്ട്, ഏകോപിച്ചിട്ടുണ്ട് എന്ന് തന്നെ തഹ്ദീബുൽ അസ്മാ ലുഗാത്തിൽ ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാർ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല അദ്ദേഹം സഹാബിമാരെ കണ്ടവരാണ്. പ്രഗത്ഭനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, മുത്തബിഉസ്സുന്ന എന്നറിയപ്പെടുന്ന ഇബ്നു ഉമർ, ആ ഇബ്നു ഉമറിനെ അദ്ദേഹം കാണുകയും ഇബ്നു ഉമർ ഹിഷാമിൻ്റെ തലയിൽ തടവുകയും ഇബ്നു ഉമർ ഹിഷാമിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തുവെന്ന് ചരിത്രത്തിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. ജാബിർ ബിൻ അബ്ദുല്ല പ്രഗത്ഭനായ സ്വഹാബിയാണ്. ആ ജാബിർ ബിൻ അബ്ദുല്ലയെയും അദ്ദേഹം മകൻ അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുള്ളയെയും രണ്ട് സ്വഹാബിമാരും കണ്ട ആളാണ് ഹിഷാം ബിൻ ഉർവ. അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കണ്ടിട്ടുണ്ട്. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ പല സ്വഹാബിമാരെയും കണ്ട് ആ സ്വഹാബത്തുമായി സഹവസിക്കാൻ അവസരം കിട്ടിയ താബിഈ കൂടിയാണ് ഹിഷാം ബിൻ ഉർവ എന്ന് പറയുന്നത്. അതിൻ്റെ പിതാവാട്ടെ ഉർവ വളരെ അറിയപ്പെട്ട പ്രഗത്ഭനായ പണ്ഡിതനാണ് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. പിതാമഹൻ സുബൈർ ബിൻ അവ്വാം സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10-ൽ ഒരാൾ കൂടിയാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ദീനി ബന്ധമുള്ള, നബി കുടുംബവുമായി ഏറെ അടുപ്പമുള്ള, ഹദീസിൽ വലിയ പ്രാവീണ്യം നേടിയ, കർമ്മശാസ്ത്രത്തിൽ വലിയ പ്രഗത്ഭനായി അറിയപ്പെട്ട ഒരു വലിയ പണ്ഡിത കുടുംബത്തിലെ കണ്ണിയായി വന്ന 500ഓളം ഹദീസ് റിപ്പോർട്ട് ചെയ്ത, മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ അംഗീകരിച്ചു പോന്ന ഒരു മഹാപണ്ഡിതനാണ് Hisham bin Urwah bin Zubair ibn Awwam റളിയല്ലാഹു അൻഹും എന്ന് അറിയപ്പെടുന്നത്.
ഒരു കേവലം ഏതോ ഒരു ഹദീസ് നിവേദനം ചെയ്ത പരമ്പരയിൽ വന്ന ഒരാൾ അയാൾ വിശ്വസ്തനല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെടേണ്ട ഒരാളല്ല.
അതെ അതെ,
മറിച്ച് പല നിലക്കും പല വഴിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ബന്ധം ചേരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാണ്ഡിത്യവും അദ്ദേഹത്തിനുള്ള സ്ഥാനങ്ങളൊക്കെ ഇവിടെ പറയുണ്ടായി. പക്ഷേ പലപ്പോഴും ഇത്തരം ആളുകളുടെ ചർച്ചയിൽ വരാറുള്ള ഒരു കാര്യമാണ് അദ്ദേഹം മുദല്ലിസാണ് എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ ശ്രോതാക്കൾക്ക് മനസ്സിലാകാൻ കൂടി എന്താണ് ഈ മുദല്ലിസ് എന്ന് പറഞ്ഞാൽ, എന്താണ് അവരുകൊണ്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതോടൊപ്പം അദ്ദേഹം അങ്ങനെ പറയപ്പെടേണ്ട ഒരാളാണോ?
തീർച്ചയായും ഒരു ന്യായമായൊരു ഭാഗം തന്നെയാണത്. അത് മുദല്ലിസ് എന്ന് പറയുമ്പോൾ അത് ഹദീസിൻ്റെ നിദാനശാസ്ത്രത്തിൽ വ്യത്യസ്തമായ അർത്ഥതലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നൊരു പദമാണ്. നേരെ മുദല്ലിസ് എന്ന വാക്കിനർത്ഥം മറച്ചു വെക്കുന്നവൻ എന്നാണ്. അത് ഏതിനും പറയാം. ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞാൽ അതിന് മുദല്ലിസ് എന്ന് സാധാരണ പറയാറുണ്ട്. തദ്ലീസ് എന്ന് പറയും. സാധാരണ ഇപ്പോൾ കച്ചവടത്തിലൊക്കെ ഒരു ന്യൂനത മറച്ചു വെക്കുക, അതിന് തദ്ലീസ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഹദീസ് നിദാനശാസ്ത്രത്തിൽ തദ്ലീസ് എന്ന് പറയാറുള്ളത് താൻ ഒരാളിൽ നിന്ന് കേൾക്കാത്തത് കേട്ടു എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാണ് സാധാരണ തദ്ലീസ് എന്ന് പറയുക.
പറയാം
എന്നാൽ നിദാനശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ തദ്ലീസ് അല്ലെങ്കിൽ മുദല്ലിസ് എന്നുള്ളത് ഒരേ നിലവാരത്തിലല്ല മൊത്തത്തിൽ അത് കൈകാര്യം ചെയ്യാറുള്ളത്. ഹിശാം ഇബ്നു ഉർവയെക്കുറിച്ച് മുത്തലക്കായി ഈ ആക്ഷേപകരമായ തദ്ലീസ് എന്ന അർത്ഥത്തിൽ അദ്ദേഹം മുദല്ലിസാണ് എന്ന് യഥാർത്ഥത്തിൽ ആരും അങ്ങനെ പരാമർശിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പണ്ഡിതന്മാർ ചില തെറ്റിദ്ധാരണകളാൽ അഥവാ അവർക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ ശരിയാണ് എന്ന ധാരണയിൽ പറഞ്ഞു പോയി എന്നല്ലാതെ ആ പറഞ്ഞതിനെ തന്നെ അതേ കാലഘട്ടത്തിൽ തന്നെ വന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ നിരാകരിക്കുകയും അത് സ്വീകാര്യമല്ല എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ചില പ്രയോഗങ്ങളിൽ മാത്രമാണ് ഹിശാം ഇബ്നു ഉർവയെക്കുറിച്ച് അങ്ങനെ ചില പ്രയോഗങ്ങൾ വന്നത്. ആ പ്രയോഗങ്ങൾ പോലും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു തദ്ലീസല്ല. അപ്പോൾ ഹദീസ് നിദാനശാസ്ത്രത്തിലെ പ്രഗത്ഭനായ പണ്ഡിതനാണല്ലോ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, സ്വഹീഹ് ബുഖാരിക്ക് വിശ്വപ്രസിദ്ധമായ വ്യാഖ്യാനം എഴുതിയ പ്രഗത്ഭനായ പണ്ഡിതൻ. അദ്ദേഹം ഈ മുദല്ലിസുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം എഴുതിയ ഗ്രന്ഥമാണ് തബഖാത്തുൽ മുദല്ലിസീൻ എന്ന ഗ്രന്ഥം. അതായത് മുദല്ലിസുകളുടെ വ്യത്യസ്തമായ തൊബക്കകൾ, വ്യത്യസ്തമായ അവരുടെ കാറ്റഗറികളെ അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ്.
കാറ്റഗറി അല്ലേ?
അത് അദ്ദേഹം മൊത്തത്തിൽ ഈ മുദല്ലിസുകളെ 5 തരത്തിലാക്കി അദ്ദേഹം വിഭജിക്കുന്നുണ്ട്. തബഖാത്തുൽ മുദല്ലിസീനിൽ 5 തരമാണ് ഈ തദ്ലീസിലേക്ക് ചേർക്കപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ 5 മർത്തബകളായി അദ്ദേഹം പുറത്തിരിക്കുന്നു. ഒന്നാമത്തെ മർത്തബ അദ്ദേഹം പറഞ്ഞു, മല്ലം യൂസഫ് ബിദാലിക ഇല്ലാ നാദിറൻ.
വളരെ അപൂർവമായിട്ടല്ലാതെ ഇത്തരം വിശേഷങ്ങൾ പറയപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, അപൂർവമായ ചില റിപ്പോർട്ടിൽ എവിടെയെങ്കിലുമൊക്കെ അവരങ്ങനെ തദീസ് നടത്തി എന്ന് പറയുന്നത് മാത്രമുള്ള ചില ആളുകൾ. അതാണ് ഒന്നാമത്തെ കാറ്റഗറി. ആ ഒന്നാം കാറ്റഗറിയിലാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഹിഷാം ബിൻ ഉർവയെ കൊണ്ടുവരുന്നത്, എണ്ണിയത്.
എണ്ണിയത്
അതേ കാറ്റഗറിയിൽ അദ്ദേഹം ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം മാലിക് തുടങ്ങിയ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ അതിൽ നിന്നും.
മാലിക് റഹ്മത്തുള്ളാഹി
അപ്പോൾ അവരുടെ ആ തദ്രീസ് എന്നുള്ളത് ആക്ഷേപകരമായ തദ്രീസ് അല്ല. അപ്പോൾ ഇവിടെ ഹിശാം ബിൻ ഉർവയെ തന്നെ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ മിക്കവാറും പിതാവിൽ നിന്നാണ്, എൻ്റെ പിതാവ് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ റിപ്പോർട്ടുകൾ പിതാവ് പറഞ്ഞത് അദ്ദേഹം നേർക്ക് നേരെ കേൾക്കാത്തത് പിതാവ് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അത് പിതാവ് പറഞ്ഞതാണ്, അത് മറ്റു പരമ്പരയിൽ സ്ഥിരപ്പെട്ടു വന്നതാണ്. ഇങ്ങനെയുള്ള ചില വളരെ അപൂർവമായ ചില പ്രയോഗങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേര് ആക്ഷേപമായി പറഞ്ഞവർ തന്നെ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞാട്ട്
അതുകൊണ്ട് ഈ തബക്കാത്തുൽ മുദല്ലിസീനിൽ ഒന്നാം കാറ്റഗറിയിലാണ് അദ്ദേഹം രണ്ട്, മൊത്തം 5 കാറ്റഗറിയാണ്. അതിൽ 1ഉം 2ഉം 3ഉം സ്വീകാര്യമായ കാറ്റഗറിയാണ്.
കാറ്റഗറിയാണ്.
നാലാമത്തേത് ഉപാധിയോടുകൂടി സ്വീകരിക്കാൻ പറ്റിയതാണ്. അഞ്ചാം കാറ്റഗറി മാത്രമാണ് അദ്ദേഹം അതിൽ ഒരു ആക്ഷേപകരമായും അസ്വീകാര്യമായും വളരെ വലിയ കർശനമായ നിബന്ധനകൾ വെച്ചുകൊണ്ട് മാത്രം സ്വീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞതും അഞ്ചാം കാറ്റഗറിയാണ്. അതിൽ ഒന്നാം കാറ്റഗറിയിലാണ് യഥാർത്ഥത്തിൽ ഹിശാം ബിൻ ഉർവയെ അദ്ദേഹം, അഥവാ ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിമിൻ്റെ അതേ നിലവാരത്തിലാണ് ഹിശാം ബിൻ ഉർവയെ അദ്ദേഹം എഴുതിയത്.
എണ്ണിയിട്ടുള്ളത്
അപ്പോൾ ഹിശാം ബിൻ ഉർവ എന്ന ആൾ മുദല്ലിസാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് സ്വീകാര്യമല്ല എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിരിപ്പ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതേപോലെ മുദല്ലിസാണ് ഇമാം ബുഖാരി, ഇമാം ബുഖാരിയുടെ ഒരു ഹദീസും സ്വീകാര്യമല്ല, അതേപോലെ മുദല്ലിസാണ് ഇമാം മുസ്ലിം, അദ്ദേഹത്തിൻ്റെ ഹദീസും സ്വീകാര്യമല്ല എന്ന് പറയുന്നതോടുകൂടി ഹദീസുകൾ പൂർണ്ണമായും നിരാകരിക്കാൻ അത് നിമിത്തമായി മാറും.
സ്വീകരിക്കാൻ പറ്റില്ല,
മാത്രവുമല്ല ഇമാം ദഹബി റഹിമഹുല്ലാ അദ്ദേഹം ഇതേക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഹിഷാമിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് ഇമാം ദഹബി റഹിമഹുല്ലാ ഈ ഹിഷാമിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പ്രത്യേകമായി അദ്ദേഹം എടുത്തു പറയുന്നു, ഒരിക്കലും ഹിഷാമിനെക്കുറിച്ച് പറഞ്ഞ ഈ ഒരു അഭിപ്രായം, തദീസ് പറഞ്ഞ ഈ അഭിപ്രായം അതൊരിക്കലും സ്വീകാര്യമേ അല്ല. ഫഖൗലു ഇബ്നു ഖത്വാൻ ഇന്നഹു ഇഖ്തലത ഖൗലുൻ മർദൂദുൻ മർദൂലുൻ. ഇദ്ദേഹത്തിന് ഇഖ്തിലാത്ത് സംഭവിച്ചു എന്ന് പറയുന്ന ആ അഭിപ്രായം ഖൗലുൻ മർദൂദുൻ, തള്ളപ്പെടേണ്ടുന്ന ഒരു അഭിപ്രായമാണ് എന്ന് തന്നെ ഇമാം ദഹബി റഹിമഹുല്ലാ എടുത്തു വരുന്നു.
തള്ളപ്പെടും.
മാത്രമല്ല ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ പിന്നെ വിവരണം ആരംഭിച്ചപ്പോൾ റജുലു ഹുജ്ജത്തുൻ മുത്ലഖൻ, ഹിശാം ബിൻ ഉർവ എന്ന് പറയുന്ന ഈ റിപ്പോർട്ടർ ഹുജ്ജത്തുൻ, അദ്ദേഹം തെളിവാണ്, മുത്ലഖൻ നിരുപാധികം. വലാ ഇബ്റത ബിമാ ഖാലഹു അൽ ഹാഫിദ് അബുൽ ഹസൻ ഇബ്നു ഖത്താൻ മിൻ അന്നഹു ഹുവ വസുഹൈൽ ഇബ്നു അബി സ്വാലിഹ് ഇഖ്തലത വതഗയ്യറ.
ഇദ്ദേഹത്തിന് ഇഖ്തിലാത്ത് സംഭവിച്ചിട്ടുണ്ട്, ഓർമ്മപ്പേശകം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇബ്നു ഖത്വാൻ പറഞ്ഞത് പരിഗണനീയമേ അല്ല, അത് പരിഗണിക്കേണ്ടതേ അല്ല എന്ന് തന്നെ ഇമാം ദഹബി പറഞ്ഞുകൊണ്ടാണ് ആ ചർച്ച അദ്ദേഹം ആരംഭിക്കുന്നത് തന്നെ. മാത്രവുമല്ല, ഹിഷാം ബിൻ ഉർവയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അത് പറഞ്ഞ ഇബ്നു ഖത്വാനിന് അതൊരു പോരായ്മയായി, ആ പറഞ്ഞു വന്നത് അദ്ദേഹത്തിനുള്ളൊരു പോരായ്മയായിട്ട് പോലും ഇമാം ദഹബിയൊക്കെ
പണ്ഡിതന്മാരാണ്.
പറഞ്ഞിട്ടുണ്ട്.
ചൂണ്ടിക്കാണിക്കുന്നത് കാണാനും കഴിയുന്നുണ്ട്. അല്ലാഹു അഅലം.
ശുറൈഹ് സലഫി, വളരെ വ്യക്തമാണ് വിശദീകരണം. മാഷാ അല്ലാഹ്, രണ്ട് സംസാരം കൂടി പൂർത്തിയാകുമ്പോൾ ഇത്രത്തോളം സ്ഥാനമുള്ള, മഹത്വമുള്ള, പാണ്ഡിത്യമുള്ള, സമകാലീനരും അതിന് ശേഷവുമുള്ള പണ്ഡിതന്മാരൊക്കെയും ഇങ്ങനെ മഹത്വം പറഞ്ഞ ഒരു മഹാപണ്ഡിതനെ കുറിച്ച് ഇത്ര മോശമായി ഈ ആളുകൾ പറയുന്നതിൻ്റെ പിന്നിലെ കാരണം എന്തായിരിക്കും?
യഥാർത്ഥത്തിൽ തങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കാത്ത ഹദീസുകൾ അത് തള്ളാൻ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഓലെ ബുദ്ധിക്ക് യോജിക്കണില്ല, അതേപോലെ തന്നെ ഓൽക്കത് ഉൾക്കൊള്ളണില്ല. അള്ളാൻ റസൂൽ പറഞ്ഞതാണ്, സ്വഹീഹാണ്, മുസ്ലിം ലോകത്ത് നിരാക്ഷേപം പണ്ഡിതന്മാർ മനസ്സിലാക്കിയതാണ്, അമൽ ചെയ്തതാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാടിനോ കാലഘട്ടത്തിനോ നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ ബുദ്ധിയുടെ മൂശയിലിട്ട് വാർത്തെങ്കിൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള ഈ നിലപാട്, ഈ ഹദീസ് നിഷേധപരമായ നിലപാട്, ഇങ്ങനെയുള്ള ആളുകൾ ഈ ഹദീസുകൾ തള്ളാൻ വേണ്ടി വ്യത്യസ്തങ്ങളായ ദുർന്യായങ്ങൾ കൊണ്ടുവരികയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ ഹിഷാം മുദല്ലിസാണ്, അതേപോലെ തന്നെ അദ്ദേഹത്തിനെ കൊള്ളാത്തവനാണ്, ഹദീസ് എടുക്കാൻ പറ്റൂല എന്നുള്ളതൊക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ന്യായങ്ങൾ കൊണ്ടുവരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഇവിടെ ഫൈസൽ മൗലവി സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം 500ഓളം ഹദീസുകൾ റിവായത്ത് ചെയ്ത വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അതേപോലെ തന്നെ ഇമാം ബുഖാരിയിലും മുസ്ലിമിലും ഏകദേശം 300ഓളം ഹദീസുകൾ, സ്വഹീഹൈനിയിൽ 300ഓളം ഹദീസുകൾ ഹിശാമുബ്നു ഉർവയുടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഹദീസുകളൊന്ന് പരിശോധിച്ച സമയത്ത് മുസ്ലിം ലോകത്ത് ഏവരാലും അംഗീകരിക്കുന്ന ഒട്ടനേകം കർമ്മങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഈ പറയപ്പെടുന്ന നിഷേധികളും എല്ലാവരും അംഗീകരിക്കുന്ന ഏകദേശം കേവലം ഒരു നോട്ടത്തിൽ തന്നെ 50ഓളം ഇബാദത്തുകളും കർമ്മങ്ങളും നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കർമ്മങ്ങൾ മുഴുവൻ ഹിഷാം ഇബ്നു ഉർവയുടെ ഹദീസുകൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തയമ്മുമിൻ്റെ ഹദീസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ 50ഓളം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്തിന് നമസ്കാരം, അതേപോലെ തന്നെ റമദാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത്, അറഫയിലുള്ള നൃത്തം, അതിൻ്റെ ശ്രേഷ്ഠതകൾ, ചന്ദ്രഗ്രഹണ നമസ്കാരം, സൂര്യഗ്രഹണ നമസ്കാരം, അതേപോലെ തന്നെ 5 വക്ത നമസ്കാരങ്ങളുടെ സമയം, അതേപോലെ തന്നെ ഭക്ഷണ മര്യാദകൾ, ഖൈറുക്കുമൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്നൊക്കെയുള്ള ഏകദേശം ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന 50ഓളം കർമ്മങ്ങൾ, അതേപോലെ തന്നെ ഇബാദത്തുകൾ ഹിശാം ഇബ്നു ഉർവ എന്ന റാവിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
കേവലം ഏതോ ഒരു സിഹറിൻ്റെ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഒരാൾ എന്ന നിലക്കാണ് പലപ്പോഴും ചിത്രീകരിക്കുക.
അപ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ ഇത് മുഴുവൻ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം
അതെ അതെ.
അത് ഉണ്ടായേക്കാം.
ഉണ്ടായേക്കാം.
അപ്പോൾ അതിൻ്റെ അപ്പുറം ഈ പറയപ്പെട്ട പോലെ 50ഓളം വിഷയങ്ങൾ.
എത്ര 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 വിഷയങ്ങൾ, അത് കേവലം ഒരു നോട്ടത്തിൽ മാത്രം, കേവലം ഒരു നോട്ടത്തിൽ മാത്രം. അപ്പോൾ ഞാൻ പറയുന്നത് ഫൈസൽ മൗലവി, ഇതൊക്കെ ഈ ഹദീസും അതേപോലെ തന്നെ ഈ ഹദീസ് പണ്ഡിതന്മാരും ഇവരുടെ മഹത്വമൊക്കെ ഈ നിഷേധികളായ ആളുകൾക്ക് അവർക്ക് ഇതിലൊക്കെ എന്താണ്, ഇവർക്ക് അവരുടെ ഇനി എന്തൊക്കെ മഹത്വം പറഞ്ഞു കൊടുത്താലും ഇവർക്ക് അവരുടെ ബുദ്ധിക്ക് യോജിക്കണില്ലെങ്കിൽ അത് തള്ളും.
അതെ
അതേപോലെ തന്നെ അതിൻ്റെ റിവായത്ത് സ്വഹീഹാണ് എന്ന് പറഞ്ഞാൽ അത് സ്വഹീ ആയിക്കോട്ടെ, ഖുർആനെതിരാണ് ഓല് തീരുമാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ കുറിച്ച് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉദ്ധരണി ഉണ്ടല്ലോ,
തീർച്ചയായും. അതെ, വല്ലാത്തൊരു ഗൗരവമുള്ളൊരു രീതിയാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പം താബിഴി പ്രമുഖൻ, ഒരുപാട് സ്വഹാബിമാരെ കണ്ടവർ, ധാരാളം ഹദീസ് ഉദ്ധരിച്ച ഒരാൾ, നബിയുമായി ഏറെ ബന്ധമുള്ള ഒരാൾ.
കണ്ട
ഇപ്പോൾ സിഹിറിൻ്റെ വിഷയം തന്നെ യഥാർത്ഥത്തിൽ ഇപ്പം അദ്ദേഹം പറഞ്ഞാൽ എൻ്റെ വാപ്പ പറഞ്ഞു, ആര ഉർവ, അദ്ദേഹം കേട്ടത് എവിടുന്നാണ്? ആയിഷ ബീവിയിൽ നിന്ന്. അത് ഉർവയുടെ ഉമ്മയുടെ സഹോദരിയാണ് ആയിഷ ബീവി.
സഹോദരി.
അപ്പം എൻ്റെ നമ്മളെ ഭാഷ നമ്മുടെ എളാമ, ഉമ്മൻ്റെ അനിയത്തി, ഉമ്മാൻ്റെ അനിയത്തി പറഞ്ഞു എന്നാണ് ഉർവ
ഉമ്മാൻ്റെ അനിയത്തിയാണ്.
അതെ അതെ.
പറയുന്നത്. എളാപ്പാക്ക് ഇങ്ങനെ ചെറിയ പ്രയാസമുണ്ടായി എന്ന് എളാമ പറഞ്ഞു എന്ന് ഉർവയാണ് പറയുന്നത്.
അതെ,
അത് അദ്ദേഹത്തിന് കേൾക്കുന്നോ അദ്ദേഹത്തിൻ്റെ മകനാണ്.
മകന
എന്നിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് ഇത് ശരിയല്ല, അദ്ദേഹം സ്വീകാര്യനല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെപ്പോലുള്ള ആളുകളൊന്നും ഇത്തരം മഹാരഥന്മാരായ ആളുകളെ പറ്റി അഭിപ്രായം പറയാൻ പോലും ഒരിക്കലും പാടില്ല. ഇത്രയും വലിയ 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 പറഞ്ഞതൊക്കെ നമ്മൾ വായിക്കുക എന്നല്ലാതെ. അതേ സ്ഥാനത്ത് ഇപ്പം താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു അസുഖമില്ലാത്ത ഈ വക വിഷയത്തിലോ ഇത്തരം വൈജ്ഞാനികമായ രംഗത്തോ യാതൊരു ധാരണയുമില്ലാത്ത ആളുകൾ പോലും കയറി എന്തും വിളിച്ചു പറയുന്ന ഒരു രീതി. ഇത് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ ബദാഇഉൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ വളരെ രൂക്ഷമായ ശൈലി അദ്ദേഹം ഈ സിഹിർ വിഷയം വന്നപ്പോൾ തന്നെ പ്രവാചകർക്കെതിരെ യഹൂദികൾ സിഹിർ ചെയ്തു എന്ന് പറയുന്ന ബുഖാരി മുസ്ലിം അടക്കം ഉദ്ധരിച്ച ലോക മുസ്ലിങ്ങൾ തർക്കമില്ലാതെ അംഗീകരിച്ചു പോന്ന ആ ഹദീസ്, അത് തള്ളാൻ ചില ആളുകൾ രംഗത്ത് വന്നപ്പോൾ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, വഹാദൽ ഹദീസ് സാബിത്തുൻ ഇൻദ അഹ്ലിൽ ഇൽമി ബിൽ ഹദീസ്, ഹദീസിൽ അറിവുള്ള പണ്ഡിതന്മാരുടെ പക്കൽ ഈ ഹദീസ് സ്ഥിരപ്പെട്ടതാണ്. മുതലക്കൻ ബിൽ ഖബൂൽ ബൈനഹും, അവർ സ്വീകാര്യതയോടുകൂടി എല്ലാവരും അംഗീകരിച്ചു പോന്ന ഹദീസുമാണ്. ലാ യഖ്തലിഫൂന ഫീ സിഹ്ഹതിഹി, ഇത് സ്വഹീയാണോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പോലുമില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പറയും.
അഭിപ്രായ വ്യത്യാസമില്ല.
എന്നാൽ ചില അഹ്ലുൽ കലാമിൻ്റെ ആളുകൾ ഇതിനെ വിമർശിക്കുകയും അവർ നിഷേധിക്കുകയും അൻകറുഹു അസദ്ദൽ ഇൻകാർ, ശക്തമായ നിഷേധം അവരതിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ചില ന്യായങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പറയണം. ഖാലു, അവർ പറയുന്നു, ഫൽ അംബിയാഉ ലാ യജൂസു അലൈഹിം അൻ യുസ്ഹറു, പ്രവാചകന്മാർക്കെതിരെ സിഹ്ർ ചെയ്യപ്പെടുക എന്നുള്ളത് ഉണ്ടാവില്ല, ജായിസല്ല. ഫഇന്ന ദാലിക യുനാഫി ഹിമായത്തല്ലാഹി ലഹും, കാരണം അള്ളാഹു അവരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞത് വിരുദ്ധമാണല്ലോ അത്. വഇസ്മതഹും മിനശ് ശയാത്തീൻ, പിശാചിൽ നിന്ന് പ്രവാചകന്മാർ കാവലുണ്ടാകും എന്ന് പറഞ്ഞതിനൊക്കെ എതിരാണല്ലോ ഇത് എന്നാണ് അവർ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഖയ്യിം പറഞ്ഞൊരു പ്രയോഗമുണ്ട്. വഹാദല്ലദീ ഖാലഹു ഹൗലാഇ മർദൂദുൻ ഇൻദ അഹ്ലിൽ ഇൽമി. ഇവർ ഈ പറയുന്ന ന്യായങ്ങളൊക്കെ ഇൽമുള്ള ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ തള്ളിക്കളഞ്ഞ അഭിപ്രായമാണ്. കാരണം ഫഇന്ന ഹിഷാമൻ, ഒന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹിഷാം മിൻ ഔസഖിൻ നാസി വ അഅ്ലമിഹിം, ജനങ്ങളിൽ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും വിവരമുള്ളവരുമായവരിൽപ്പെട്ടവരാണ് ഹിഷാം. വലം യഖ്ദഹ് ഫീഹി അഹദും മിൻ അഇമ്മ, ഇമാമുമാരിൽ ഒരു ഇമാമ് പോലും അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപം പറഞ്ഞിട്ടില്ല.
ആക്ഷേപം പറഞ്ഞിട്ടില്ല.
ബിമാ യൂജിബു റദ്ദ ഹദീസിഹി, അദ്ദേഹത്തെ ഹദീസ് തള്ളിക്കളയണമെന്നതിന് അനിവാര്യമാക്കുന്ന ആക്ഷേപം പറഞ്ഞിട്ടില്ല. ഫമാലിൽ മുതകല്ലിമീന വലിഹാദ ശൈൻ, മുത്തകല്ലിമീങ്ങളും ഈ ഹദീസ് എന്ന ഈ ഒരു മഹാലോകം തമ്മിൽ എന്തു ബന്ധം? അവർക്കെന്താ അതിൽ കാര്യം നിൽക്കുന്നത്? ഹദീസ് പണ്ഡിതന്മാർ സ്വീകരിച്ചു, ഉലമാ സ്വീകരിച്ചു, ഈ മുത്തകല്ലിമീങ്ങൾക്ക് ഈ ഹദീസ് എന്ത് കാര്യം? നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചക്ക് പൊന്നുക്കുന്ന എന്ത് കാര്യം എന്ന് പറയും. അദ്ദേഹം പറയാ വഖദ് റവാഹു, മാത്രം ഈ ഹദീസ് ഉദ്ധരിച്ചേക്കുന്നു വൈറു ഹിഷാമിൻ, ഹിഷാം അല്ലാത്തും റിപ്പോർട്ട് ചെയ്തിരിക്കും ആയിഷ, ആയിഷ ബിബിയിൽ നിന്ന് ഹിഷാം അല്ലാതെയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
വഖദ് ഇത്തഫഖ അസ്ഹാബു സ്വഹീഹൈനി അലാ തസ്ഹീഹി ഹാദൽ ഹദീസ്, ബുഖാരി മുസ്ലിമിൻ്റെ ആൾ ഇമാം ബുഖാരി ഇമാം മുസ്ലിമും ഈ ഹദീസ് ഉദ്ധരിക്കുന്നതിൽ ഏകോപിച്ചിരിക്കുന്നു. വലം യതകല്ലം ഫി അഹദും മിൻ അഹ്ലിൽ ഹദീസ്, ഹദീസ് പണ്ഡിതന്മാരിൽ ഒരാൾ പോലും അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപമായി സംസാരിച്ചിട്ടില്ല. ബികലിമത്തിൻ വാഹിദ, ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ടില്ല. വൽ ഖിസ്സത്തു മഷ്ഹൂറത്തുൻ, ഈ കഥയാവട്ടെ സംഭവമാവട്ടെ പ്രസിദ്ധമാണ്.
വളരെ പ്രസിദ്ധമാണ്,
ഇൻദ അഹ്ലി അഹ്ലി തഫ്സീരി വസ്സുനനി വൽ ഹദീസി വത്താരീഖി വൽ ഫുഖഹ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ചരിത്രകാര പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ, അതേപോലെ തഫ്സീറിൻ്റെ ആളുകൾ, ഇവരൊക്കെയും ഇതിനിടയ്ക്കൽ ഇത് പ്രസിദ്ധമായ സംഭവമാണ്. വഹാ ഉലായി അഅ്ലമു ബി അഹ്വാലി റസൂലില്ലാഹി വ അയ്യാമിഹി മിനൽ മുതകല്ലിമീൻ, ഈ മുതകല്ലിമീങ്ങളെക്കാളേറെ നബിയുടെ സുന്നത്തുകൾ, നബിയുടെ അവസ്ഥകൾ ഇതെല്ലാം അറിയുന്നവർ ഇവരൊക്കെയാണല്ലോ. അവരൊക്കെയും സ്വീകരിച്ചു പോകുന്നു. ഒരാൾ പോലും ഒരു കലിമത്ത് ബി കലിമത്തിൻ വാഹിദാണ്, ഒരു വാക്കെങ്കിലും ഇതിനെതിരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണോ ഈ മുത്തകല്ലിമി അവർക്ക് എന്തു കാര്യം ഈ ഹദീസിൻ്റെ ലോകത്ത് എന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല അതേക്കുറിച്ച് ചോദിക്കുന്നത്. അത് തന്നെയാണ് നമുക്കും
വളരെ കൃത്യം.
വളരെ വ്യക്തമായിട്ടുള്ളത്.
ഇന്നും ചോദിക്കാനുള്ളത്.
മാഷാ അല്ലാഹ്, ഈ ഒരു ഒന്നാമത്തെ വിഷയം നമ്മളിവിടെ പൂർത്തിയാക്കുമ്പോൾ ഇതിൽ വളരെ വ്യക്തത വന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വിഷയം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. ഒരു കേവലം ഒരു സിഹറിൻ്റെ ഹദീസ് തള്ളുക എന്നതിൻ്റെ അപ്പുറം നേരത്തെ ശുറൈഹ് സലഫി പറഞ്ഞതുപോലെയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ സമയം വരെയുള്ള കാര്യങ്ങളൊക്കെ ഈ ആളുകൾക്ക് പിന്നീട് തള്ളേണ്ടി വരും.
അതാണ് യഥാർത്ഥത്തിൽ ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കുക.
അതെ
ഇപ്പോൾ ചേകന്നൂർ മൊഴിയെപ്പോലുള്ള ആളുകൾ അവരൊക്കെ ആദ്യഘട്ടത്തിൽ വന്നത് ഹദീസ് വേണ്ടെന്ന് പറഞ്ഞിട്ടല്ല,
അതെ അതെ
അതെ,
ഇങ്ങനെ ഒറ്റപ്പെട്ട ഹദീസ് സെലക്ട് ചെയ്തിട്ട് അത് ശരിയല്ല, ആ ഹദീസ് സ്വീകാര്യമല്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെ സ്വീകാര്യമത്ത ഹദീസുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വന്നു.
കൂടി വരും,
പിന്നീട് ഹദീസുകൾ കേൾക്കുമ്പോൾ തന്നെ ഹദീസല്ലേ അതത്ര വലിയൊരു കാര്യമുള്ളതല്ല എന്ന മട്ടിലേക്ക് എത്തി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഖുർആന് പോലും സ്വീകാര്യമല്ലായി, നിസ്കാരം അഞ്ചില്ല മൂന്നുള്ളൂ എന്ന് പറഞ്ഞു.
സ്വീകരിക്കും.
പിന്നെ മൂന്നുണ്ടോ അതോ രണ്ടാണോ എന്ന് ചർച്ചകൾ വന്നു.
അതെ അതെ.
അവിടേക്ക് തന്നെ യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെ എല്ലാം പരിണിതി അത് തന്നെയാണ്.
അല്ലാഹുൽ മുസ്തആൻ.
നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ബാധിക്കും ഈ ഒരു വാദത്തിലേക്ക് വരുമ്പോൾ എന്നതുകൂടി വ്യക്തമാവുകയാണ്.